ഹായ് പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മൾ എന്നുള്ളത് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ കോഴിക്കോടാണുള്ളത്. അപ്പോൾ നമ്മൾ സ്നേഹം പകുത്ത് നൽകുന്ന ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അതോടൊപ്പം കരൾ പകുത്ത് നൽകിയ ഒരുപാട് ജീവിതങ്ങൾ ഇന്ന് നമുക്കിവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞു. ഈ രണ്ടര വയസ്സായ മോന് ഒൻപത് മാസം മുൻപ് കരൾ നൽകിയത് ഈ ഉമ്മ ഫസീലയാണ്. അപ്പോൾ ഇതുപോലെ ഭർത്താവ് ഭാര്യയ്ക്ക് കരൾ നൽകിയത്, അച്ഛൻ മകൾക്ക്, മകൾ അച്ഛന്, അങ്ങനെ ഒരുപാട് പേരെ നമുക്ക് ഇവിടെ മിംസ് ഹോസ്പിറ്റലിൽ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ അവസാനം വരെ കാണണം, കാരണം നിങ്ങൾക്ക് കൂടി ഒരു ഇൻഫർമേഷൻ ഈ വീഡിയോയിലുണ്ട്.
പേര് ആയിഷ. ഞാനിവൻ്റെ ഉമ്മാൻ്റെ ഉമ്മയാണ്. പിന്നെ ഇവനെ പ്രസവിച്ച് നാൽപ്പത് കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ മേലൊക്കെ മഞ്ഞ കളറായി തോന്നിയത്. അങ്ങനെ ഡോക്ടറെ കാണിച്ച്, ബത്തേരിയുള്ളൊരു ഡോക്ടറെ കാണിച്ച് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു പിന്നെ പെട്ടെന്ന് നിങ്ങൾ കോഴിക്കോട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അങ്ങനെ കോഴിക്കോട് കൊണ്ടുപോയി. പിന്നെ അവിടുന്ന് പിത്താശയം ബ്ലോക്കാണ് പറഞ്ഞു. അങ്ങനെ ഒരു മാസത്തോളം അവിടെ കിടന്നു. അത് കഴിഞ്ഞ് പിന്നെ അവർ ഒരു മാസം കഴിഞ്ഞപ്പോൾ സർജറി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ സർജറി ചെയ്തു. അപ്പോഴാണ് പറഞ്ഞത് പിന്നെ ലിവറിന് പ്രശ്നമുണ്ട്, ലിവർ മാറ്റി വെക്കണം. ഞാൻ കൊടുക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഓള് പറഞ്ഞു വേണ്ട, എൻ്റെ കുട്ടിയല്ലേ ഉമ്മച്ചിയെ, ഞാൻ കൊടുത്തോളാം. ഞാൻ ഓളെ ജീവിതം ആലോചിച്ചിട്ടാണ് പറഞ്ഞത്. ഓൾക്കൊരു ധൈര്യം, അങ്ങനെ ഓള് കൊടുത്തു. നല്ല കെയറിങ് ആയിരുന്നു. പിന്നെ ഡോക്ടേഴ്സാണെങ്കിലും സിസ്റ്റേഴ്സാണെങ്കിലും നല്ല കെയറിങ് ആയിരുന്നു. ഒരുപാട് കെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ വരുമ്പോഴൊക്കെ ഇവനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും അവർക്ക്.
സ്റ്റോറികൾ കേട്ടതിനിടയ്ക്ക് ഭയങ്കരമായിട്ട് ഒരു ഇൻസ്പയറിങ് ആയ ഒരു സ്റ്റോറിയാണ് അനുവിൻ്റെ. അനുവിൻ്റെ സ്വദേശം എവിടെയെന്ന് പറഞ്ഞാൽ
സ്വദേശം എൻ്റെ സ്വന്തം വീട് തൊട്ടിൽപ്പാലാണ്.
തൊട്ടിൽപ്പാലം, കല്ലാച്ചി.
കല്യാണം കഴിച്ചത് കല്ലാച്ചി. അതെ അതെ.
അപ്പോൾ അനു പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ചെറിയൊരു ബുദ്ധിമുട്ട് തുടങ്ങി. അങ്ങനെ പോയി പോയി നോക്കുമ്പോൾ ലിവർ ഡാമേജ് ആണ്, ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
അത് അക്യൂട്ട് ലിവർ ഫെയിലിയർ ആയിരുന്നു, പെട്ടെന്ന് വന്നതാണ്.
ആ പെട്ടെന്ന് വന്നത്, ആ ആ ഒരുമിച്ച് വന്നു.
അതെ, ഹെപ്പറ്റൈറ്റിസ് എയും ഇയും രണ്ടും ഒരുമിച്ച് വന്നതാണ്. അതെ അതെ
അങ്ങനെ ആളുടെ ലിവർ പോയി, ആര് തരുന്നുള്ള ഒരു പ്രശ്നത്തിൽ നിൽക്കുമ്പോൾ അങ്ങനെ അവസാനം ഹസ്ബൻഡിൻ്റെ ലിവർ മാറ്റി വെച്ചു. മാറ്റി വെച്ച് കുറേ റെസ്റ്റ് എടുത്തു. റെസ്റ്റിനിടയിൽ P S C coaching, already private കോളേജിൽ ടീച്ചറായിരുന്നു. അങ്ങനെ പി എസ് സി എഴുതി ഇപ്പോൾ ഒരു ഗവൺമെൻറ് ടീച്ചറായിട്ടിരിക്കുന്ന ആളാണ് അനു, അല്ലേ?
അതെ അതെ.
ഇപ്പോൾ അതിൻ്റെ ഈ മാറ്റി വെച്ചതിൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലും ചെക്കപ്പിന് വരണം, കുഴപ്പമൊന്നുമില്ല.
മൂന്ന് മാസം കൂടുമ്പം ചെക്കപ്പിന് വരുന്നുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. ഇല്ല ഇല്ല.
അപ്പോൾ ആശ്രമം മിംസ് ആണ് മാറ്റി വെച്ചത്.
അതെ.
അപ്പോൾ മോളെ തിരിച്ച് കിട്ടില്ല എന്ന് പറഞ്ഞാൽ മോള് ഇപ്പോൾ രണ്ടര വയസ്സല്ലേ? അത് ആ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ്.
മോക്ക് രണ്ടരല്ല, രണ്ടാം ക്ലാസ് പഠിക്കുന്നു. അതെ അതെ. ആ അതെ
ആ ഓക്കെ. അപ്പോൾ ഏഴ് വയസ്സായി മോൾക്ക്. തിരിച്ച് കിട്ടില്ല എന്ന് പറഞ്ഞ മോൾക്ക് ഏഴ് വയസ്സായി.
അതെ.
ഹസ്ബൻഡാണ് കൊടുത്തത്. ഹസ്ബൻഡ് ഇപ്പം ജോലി
ഹസ്ബൻഡ് ഊരാളുങ്കൽ സൊസൈറ്റിയിലാണ്.
ആ ഊരാളുങ്കലാണ്.
അതെ.
അപ്പോൾ വരണ്ടായിരുന്നു അല്ലേ?
ഹസ്ബൻഡ് ഇന്ന് വരേണ്ടതായിരുന്നു, എത്താൻ പറ്റിയില്ല.
അയ്യോ, മോളെ ഹസ്ബൻഡിനോട് കാണണ്ടായിരുന്നു.
ആ അതെ അതെ.
ഓക്കെ, എങ്ങനെയായിരുന്നു അപ്പോൾ ഇവിടുത്തെ ഒരു ഈ മിംസിലെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ട്രീറ്റ്മെൻറ്റ് നമ്മളെന്താ പറയുക, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ ഇങ്ങനെ തൊട്ട് നെറ്റിമേൽ വെക്കൂലേ, അതേ ഒരു ആ ഒരു അനുഭവമാണ് എനിക്ക് ഇവിടെ നമ്മളിതിൽ പാസ് ചെയ്ത് പോകുമ്പോഴെല്ലാം എൻ്റെ ഒരു എന്നെ രക്ഷിച്ച ഒരു സ്ഥലം.
ആ ആ ആ ഇതാ ഇങ്ങോട്ട് പാസ് ചെയ്ത് പോകുമ്പോൾ ആ ആ ആ സ്ഥലം, അതെ അതെ
അതെ അതെ. അത്രയും കടപ്പാട കടപ്പാടോടെ കാണാൻ പറ്റിയൊരു, അത്രയും അങ്ങനെ കാണാൻ പറ്റും.
അതെ അതെ അത്ര പോ ആ ആ
സജീഷ് സാറാണെങ്കിലും അനീഷ് സാറാണെങ്കിലും ഇവിടെയുള്ള ഗ്യാസ്ട്രോൻ്റെ മുഴുവൻ ടീം, അതുപോലെ തന്നെ ഗൈനക്കോളജി എല്ലാം ഒരുമിച്ചുള്ളൊരു സർജറി ആയിരുന്നല്ലോ.
ടീമോ? ആ, ഒരുമിച്ച്. അതെ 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 അതെ. അത് വെറും ഒരു ട്രാൻസ്പ്ലാന്റ് മാത്രമല്ല, ഗർഭിണിയും കൂടിയാണ്.
അതെ
അപ്പോൾ അതിൻ്റെ ഒരു ആ ചെയ്തത്.
അതെ, മൂന്ന് സർജറിയാണ് അന്നേരം ഒരുമിച്ച് ചെയ്തത്. എൻ്റെ ഡെലിവറി, സർജറി, പിന്നെ ഹസ്ബൻഡിൻ്റെ സർജറി, എൻ്റെ സർജറി എല്ലാം കൂടി ഒരു വലിയൊരു സർജറി തന്നെയായിരുന്നു.
ആ ആ ആ സർജറി സർജറി അതിന്നൊക്കെ റിക്കവർ റിക്കവറായി വന്നു അല്ലേ?
അതെ, റിക്കവറായി വന്നു. അജീഷ് സാറ് ഞാനൊരു ദൈവത്തെ പോലെയാണ് ഞാൻ കാണുന്നത്.
ഇത് ആ അതാണ് ദൈവവും നമ്മൾ പോകുന്നൊരു അമ്പലമൊക്കെയാണെന്ന് ഈ ഇത് കാണുമ്പോൾ തോന്നണം അല്ലേ? എന്നാലും ഇപ്പം ഹാപ്പി അല്ലേ?
അതെ അതെ, വളരെ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
നല്ലൊരു ജീവിതമുണ്ട്, നന്നായിട്ട് മുന്നോട്ട് പോകുന്നു.
അതെ. എന്തായാലും അനുവിനെ പരിചയപ്പെട്ടതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അങ്ങനെയല്ല, അതൊരു ഒരു മാനസിക ഒരു ധൈര്യം കൂടി വേണം നമ്മളതെല്ലാം തരണം ചെയ്ത് ഇവിടെ എത്താനുള്ളത്.
അതെ അതെ അതെ, ആ
ഞാൻ എന്നാ ഓരോ ചായ കുടിച്ചാലോ?
ആയിക്കോട്ടെ, ഓക്കെ.
ഓക്കെ ഓക്കെ. എന്നാ ആ ഇവിടെ വന്ന് പരിചയപ്പെട്ടപ്പോൾ എന്താ വെച്ചാൽ ഈ മനോജേട്ടൻ നമ്മുടെ കടുത്ത ഫോളോവറാണ്.
എൻ്റെ പേര് ദിവ്യ. ഇത് എൻ്റെ ഹസ്ബൻഡ് മനോജ് കുമാർ. ഞാനാണ് മൂപ്പർക്ക് എൻ്റെ ലിവർ കൊടുത്തത്. എന്താണ്, പെട്ടെന്ന് ഒരു സർജറി വേണം, ലിവർ മാറ്റി വയ്ക്കണമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് വേറെ ഓപ്ഷനൊന്നും ഇല്ല. പിന്നെ എനിക്ക് ഞാൻ തന്നെ മുന്നോട്ട് വന്നു. ഇത് നമുക്കൊരു പേടിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ആളെ ജീവൻ രക്ഷിക്കുക എന്നുള്ള ഒരിത് മാത്രമേ എന്നിലുണ്ടായിരുന്നുള്ളൂ. അപ്പം സർജറി കഴിഞ്ഞ് മൂന്ന് വർഷമായി, സുഖമായിട്ടിരിക്കുന്നു.
ഭായ്, വേറൊരു കാര്യം കൂടി
അദ്ദേഹത്തിൻ്റെ ഭാര്യ
ആ ആ
ഉണ്ട്, ഞാൻ പറഞ്ഞോട്ടെ.
ഭാഗ്യവശാൽ ഭാര്യയുടെ അദ്ദേഹത്തിന് അനുയോജ്യമായിരുന്നു.
അതായത് ആ സമയത്ത് അവളുടെ ഡോക്ടർ ഒരു വർഷം സമയം കൊടുത്ത് വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, വെയിറ്റ് കുറയ്ക്കണം എന്നുള്ള നിർബന്ധമായിട്ട് ഡോക്ടർ വന്ന് പറഞ്ഞ സമയത്ത് അവൾ ആ സമയത്ത് യോഗയ്ക്ക്, ജിമ്മിൽ, വീട്ടിൽ എൻ്റെ കാര്യങ്ങൾ നോക്കണം, എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് വേണം പോകണമെങ്കിൽ.
അദ്ദേഹം കോഴിക്കോട്ടുള്ള ഡോക്ടറായിരുന്നു. ഒക്കെ തീരുമാനമായി. ഈ ട്രാൻസ്പ്ലാന്റിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് അദ്ദേഹം കോഴിക്കോട്ട് തന്നെ ചെയ്യണം. എല്ലാം സെറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് ഒരു പ്രശസ്തനായ സിനിമാ താരം
അപ്പം അതൊക്കെ ശരിക്കും സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്. കാരണം രാവിലെ നടത്തം എല്ലാം കൂടിയായിട്ട് അവളൊരു വർഷം കൊണ്ട് അവൾ ആ എന്നിട്ട് പോലും ഡോക്ടർ പറഞ്ഞു ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞതിലേക്ക് ആയിട്ടില്ല എന്ന് പറഞ്ഞ ആ സമയത്തൊക്കെ അവൾക്ക് ഭയങ്കര സങ്കടം, മനസ്സ് വീക്കായ സമയമായിരുന്നു.
ഒരു ഡയലോഗ് അടിക്കുന്നത്, ഈ അവയവദാനം എന്ന് പറയുന്ന പ്രത്യേകത സ്വീകരിക്കുന്നവനും പറയും കൊടുക്കുന്നവനും പറയും. ഒരു പ്രശസ്തനായ സിനിമ അതോടുകൂടി ഈ സ്ത്രീ അവിടെ മേടിച്ചു.
അപ്പോൾ എന്തുകൊണ്ടോ എന്തോ ഭാഗ്യം ആ ഒരു എന്താ പറയുക അവളെനിക്ക് തന്നു.
സ്ത്രീ മേടിച്ചു എന്ന് മാത്രമല്ല, ഇവരുടെ സഹോദരൻ അദ്ദേഹം പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ പദവിയിൽ.
അത് ഭയങ്കര സക്സസ്സായി. ഇപ്പോഴും ഇതാ ഇങ്ങനെ നല്ല ആരോഗ്യത്തോടു കൂടി നടക്കുന്നു.
കെയറിങ് അടിപൊളി. ഞങ്ങളെപ്പോഴും പറയും സർവീസ്, ഇവിടുത്തെ ഒരു സർവീസ്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരു ഹോസ്പിറ്റലിൽ പോയാൽ നമ്മളെപ്പോഴും കമ്പയർ ചെയ്യും. ഇവിടുത്തെ ഈ സിസ്റ്റേഴ്സിൻ്റെ ആയാലും അവരെയൊക്കെ നമ്മൾ തൊഴണം. അത്രയും അത്രയും നല്ല സർവീസാണ് എല്ലാ എല്ലാ ഭാഗത്തുനിന്നും.
മോൾക്ക് കരള്, സ്വന്തം കരളാണല്ലോ എല്ലാവരുടെയും മക്കളെ നമ്മൾ കരളേന്നല്ലേ വിളിക്കുക. ആ അമ്മ കരള് പകുത്ത് നൽകിയ ആളാണ് അല്ലേ? മോളുടെ പേര് ദുതി എന്നാണ്.
ദ്യുതി.
ദുതി ദുതി അല്ലേ? ഓക്കെ. ചേച്ചിൻ്റെ പേര് ഷയന, കോഴിക്കോട് സ്വദേശികൾ തന്നെയാണ്.
ആ, ഇതെന്ന് പറയുന്നത് നമ്മൾ കേട്ട് പരിചയം മാത്രമുള്ള ഒരു കാര്യമായിരുന്നു.
ആ മോൾ കളിച്ചോട്ടെ, കുഴപ്പമില്ല, വിട്ടോളി. ആ ആ ആ
അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് പേടിച്ചു.
ആ ആ ആ നന്നായി പേടിച്ചു.
ചെറുതായിട്ടല്ല, നന്നായിട്ട് പേടിച്ചു.
കാരണം നമ്മൾ കേട്ടറിവ് മാത്രമല്ലേ ഉള്ളൂ ഇങ്ങനെ ട്രാൻസ്പ്ലാന്റ് ചെയ്യണു എന്നൊക്കെ അല്ലേ?
അതെ, ഒന്നും അറിയില്ല.
അതിനെക്കുറിച്ചിട്ട്. ആ ഉം.
അപ്പം ഞാൻ ഏട്ടനും കൂടി ഇരിക്കുകയാണ്.
ആ
അപ്പോൾ കുഞ്ഞു മടിയിലിരിക്കുമ്പോഴാണ് ഡോക്ടർ പറയുന്നത്, ഇനി നമുക്ക് വേറെ വഴിയൊന്നുമില്ല, ട്രാൻസ്പ്ലാന്റ് തന്നെ ചെയ്യണം.
ആ വഴിയില്ല, മാറ്റി വെച്ചേ പറ്റൂ.
അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ സ്റ്റാൻഡായിട്ട് നിന്നപ്പോൾ സാറ് പറഞ്ഞു, ആദ്യം നിങ്ങളൊരു ഡോണർ സെറ്റ് ചെയ്യണം, ആരാണ് ഡോണർ തീരുമാനിക്കണം.
ആ ആ
ഡോണർ ഞാൻ ഇത് വായിച്ച് മനസ്സിലാക്കിയിടത്തോളം എനിക്ക് ഞാൻ അറിഞ്ഞൊരു കാര്യം, ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും അമ്മയ്ക്കാണ്.
ആ ആ ആ ആ ആ ആ
അപ്പം ഡി എൻ എ പകുതി മാച്ചായിരിക്കും, അങ്ങനെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചായിരുന്നു.
ഓ മനസ്സിലായി. ആ
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ തന്നെ ഡോണറാവുന്നു, ഞങ്ങളുടെ ബ്ലഡ് ഗ്രൂപ്പ് സെയിമാണ്.
ആ ആ ആ
അപ്പോൾ എനിക്ക് എന്തായാലും ഞാൻ തന്നെ ഡോണറാവണമെന്ന് പറഞ്ഞു.
ആ ആ
അപ്പം സിസേറിയൻ ആയിരുന്നു. അപ്പം അതുകൊണ്ട് ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ, ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല, നോക്കാം എന്നൊക്കെ പറഞ്ഞു.
എന്നുള്ള ഒരു ഉം.
പക്ഷെ അതിനും കുറേ കടമ്പകളുണ്ടല്ലോ, ഡോണർ ആവണമെങ്കിൽ ഫിറ്റ്നസ് കിട്ടാൻ.
ഉം, ഉം, ഉം. ഉം, ഉം.
ആ അതൊക്കെ കടമ്പകൾ കടന്നു.
ഉം.
സാറിൻ്റെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ചപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഫീൽ ചെയ്തു.
ഉം. ആ ആ ആ
എന്തായാലും ഇവിടുന്ന് തന്നെ ചെയ്യാം എന്ന് തീരുമാനിച്ചു.
അല്ല
അപ്പോൾ ഇവിടെ ആകുമ്പോൾ അത്രയും ഇല്ല, നമുക്ക് നോക്കാം, കുറേ ചാരിറ്റി കാര്യങ്ങളൊക്കെ ചെയ്യും.
ആ ആ ആ അതൊക്കെ ആ ആ
അപ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു ഇത് ചെയ്ത് കഴിയുമ്പോൾ. ഞാൻ ഡോക്ടറെ അടുത്ത് എപ്പോഴും ചോദിച്ചുകൊണ്ടിരുന്ന കാര്യം, എനിക്ക് ഇവളെ ഒരു സാധാരണ കുട്ടിയായിട്ട് കിട്ടുമോ?
ആ ആ കുട്ടിയ ആ ആ ആ
അപ്പോൾ ഇപ്പോഴും എൻ്റെ അടുത്ത് പലരും ചോദിക്കും, ഇവളെ കണ്ടിട്ടില്ല എന്ന് പലരും ചോദിക്കാറുണ്ട്, അവൾ സംസാരിക്കുമോ നടക്കുമോ എന്നൊക്കെ.
ആ ആ ആ ആ അതെ ആ ആ ആ
അപ്പോൾ എൻ്റെ സംശയങ്ങളായിരുന്നു.
ഉം, ഉം.
അമ്മയോട് അംഗൻവാടി, അംഗൻവാടിയിലെ സൂപ്പർ സീനിയറാണ്.
ഇപ്പോൾ പ്ലേ സ്കൂളിൽ പോകണ്ടോ? അംഗൻവാടിയിൽ അംഗൻവാടി പോകുന്നുണ്ടല്ലേ? സിംഗറാണ്. പാട്ട് പാടുമോ?
പിന്നെ അവൾ ഭയങ്കര ആക്റ്റീവാണ്, അവൾ പാട്ട് പാടും, പിന്നെ ശിശുദിനത്തിൻ്റെ ദിവസം സ്പീച്ചൊക്കെ പറഞ്ഞായിരുന്നു, പിന്നെ ഡാൻസ് എല്ലാം ഉണ്ട്, മിടുക്കിയാണ്.
ആ ശരി. ആ ആ ഉം. ആ ഉണ്ട്. ഉം. ആ ഉണ്ട്. ആ.
ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഡോക്ടേഴ്സിൻ്റെ ഏത് സമയത്ത് അവ അവർ അവൈലബിൾ ആണ്. നമുക്ക് ട്വൻറ്റി ഫോർ ബൈ സെവൻ എന്ന് പറയുമല്ലോ.
ഉം.
അപ്പോൾ ഞാൻ എത്രയോ പ്രാവശ്യം, എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മണി മൂന്ന് മണി സമയത്തൊക്കെ വെളുപ്പാങ്കാലത്തൊക്കെ സാറിനൊക്കെ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെസ്സേജ് ചെയ്യും, എന്നിട്ടൊരു മിസ് കോൾ അടിച്ചിടും, കുറച്ച് സമയം കൊണ്ട് തന്നെ റിപ്ലൈ തരും.
ഉം.
അതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഡോക്ടേഴ്സ് കെയർഫുൾ ആയിട്ടുള്ള കുറേ ഡോക്ടേഴ്സ് ഉണ്ട്. അതെന്നെ എന്നല്ല, ഞാൻ ഈ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ടുള്ള ഒരുപാട് പേരുടെ അടുത്ത് സംസാരിച്ചപ്പോൾ എല്ലാവർക്കും ഉണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ്.
ഉം, ഉം.
അവർ twenty four by seven available ആണ്.
അതെ
അതിൽ കൂടുതൽ നമുക്കൊന്നുമില്ല.
അതെ അതെ
ഇനിയിപ്പോൾ ഏതൊരാളാണെങ്കിലും എന്തും സംഭവിക്കാം.
അതെ അതെ
ഇങ്ങനെ ശ്രദ്ധിക്കാൻ ആൾക്കാരുള്ളപ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല എന്നറിയാം.
ആ അതെ.
മോൾ I C യുവിൽ നിൽക്കുമ്പോൾ മൂന്ന് പേര് അവളെ നോക്കാൻ മാത്രമായിട്ടുണ്ടായിരുന്നു. പിന്നെ വാർഡിലേക്ക് മാറിയപ്പോഴും ഒരു സിസ്റ്റർ അവളെ നോക്കാൻ, ഡ്യൂട്ടി ഇങ്ങനെ ചേഞ്ചായി വരും.
ഉം.
അതിൽ അവരെയൊക്കെ ഞാൻ എന്നും ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. അവരൊക്കെ അത്രമാത്രം സ്നേഹത്തോടെയും കരുതലോടെയാണ് അവളെ നോക്കിയത്.
അപ്പോൾ നമ്മൾ കുറേ പേരുടെ അനുഭവങ്ങൾ കേട്ടു, സർജറി കഴിഞ്ഞ ആളുകളുടെ. അപ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യം അവർ ഉള്ളിൽ തട്ടിയിട്ട് പറഞ്ഞത്, അവർ ഞങ്ങൾ അമ്പ ചിലരൊന്നും അത്ര അമ്പലത്തിൽ പോകുന്ന ആളുകളല്ല, അത്ര ദൈവവിശ്വാസികളല്ല, ചിലർ വിശ്വാസികളാണ്. പക്ഷേ അവർക്ക് കാണപ്പെട്ട ദൈവം എന്ന് പറയുന്നത് സാറാണെന്നാണ് പറയുന്നത്. അതായത് അജി സജീഷ് സാറും അനീഷ് സാറും ഒക്കെയാണ്. അതുപോലെ ഇവിടുത്തെ മിംസിൻ്റെ കെയറിങ് അതൊരു എടുത്ത് പറയുന്നുണ്ട്, ഇവിടുത്തെ എല്ലാവരുടെയും കെയറിങ് ഒക്കെ. അപ്പോൾ നിങ്ങൾ അത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എനിക്ക് സത്യത്തിൽ സാറിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ എന്നെ ഞാൻ മനസ്സിൽ തട്ടിയിട്ടാണ് പറയണത്. കാരണം ഞാനൊരു സർജറി കഴിഞ്ഞ ആളാണ്. അപ്പോൾ എനിക്ക് ആ എൻ്റെ ഡോക്ടറിനോടുള്ള ഒരു ഇത് എനിക്കറിയാലോ. അതേപോലെ ആ അതാണ് എൻ്റെ ഉള്ളിൽ നിന്ന് വന്നത്. അപ്പോൾ ഇതാണ് സജീഷ് സാർ കേട്ടോ, ഞാൻ കൂടുതൽ പറയുന്നില്ല. ലിവർ സർജനാണ്, ഏതാണ്ട് മുന്നൂറോളം സർജറി ചെയ്ത ആളാണ്. അത് ഒരുപാട് ആളുടെ പ്രാർത്ഥന കിട്ടിയ ആളാണ്. അപ്പോൾ സാറ്, ഈ ലിവറുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങൾ ആളുകൾക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇപ്പോൾ ക്ലാസ് ഞാൻ കേട്ടു, എന്നാൽ നമ്മുടെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് പറയണം, അതാണ്.
ഓക്കെ, പറയാം.
ഓക്കെ. അപ്പോൾ സാറേ, ഒരുപാട് തിരക്കിനിടയിലാണ് ഉള്ളതെന്ന് അറിയാം.
ഹായ്. നമ്മുടെ ലിവർ ഡിസീസ് നോക്കിക്കഴിഞ്ഞാൽ അതിപ്പം എണ്ണത്തിൽ കൂടി വരികയാണ്. അതിനുള്ള മെയിൻ കാരണം നമുക്കറിയാം, ഒരു ആൽക്കഹോളുണ്ട്, വൈറൽ ഡിസീസസ് ഉണ്ട്. അത് കൂടാതെ തന്നെ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ, അത് ലിവർ ഫെയിലിയറിലേക്കും സിറോസിസ് സിറോസിസ് ലിവർ ഫെയിലിയറിലേക്കും നീങ്ങുന്ന അവസ്ഥ ഇപ്പോൾ നമ്മുടെ ഇടയിൽ വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മെയിൻലി നമ്മുടെ ലൈഫ് സ്റ്റൈലാണ്. അതിൽ മെയിൻലി നമ്മളെ ഫുഡ് ഹാബിറ്റിങ് ഫുഡ് ഹാബിറ്റ്സ് ആണ്, പിന്നെ ലാക്ക് ഓഫ് എക്സസൈസുമാണ്. ഈ ഫുഡ് ഹാബിറ്റ്സ് നമ്മൾ ഈ ഈ കൊല്ലത്തെ ലിവർ ഡേയുടെ തീം തന്നെ ഫുഡ് is medicine എന്നാണ്. അതെല്ലാം ലിവറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മളതിൽ കൂടെ തന്നെ ഫുഡിൻ്റെ കൂടെ തന്നെ നമ്മൾ low carbohydrate, high protein and good exercise. നമ്മൾ എത്ര കാർബോഹൈഡ്രേറ്റ് എടുക്കുന്നോ അത്രയും തന്നെ നമ്മളത് ചെലവിടുന്നുണ്ടെന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നമുക്ക് കേടായ ലിവർ നമ്മൾ ആ പേഷ്യൻറ്റിൽ നിന്ന് നീക്കം ചെയ്ത് അവിടെ പുതിയ ലിവർ, അത് നമുക്ക് മസ്തിഷ്ക മരണം സംഭവിച്ച ഒരു ദാതാവിൽ നിന്നാണെങ്കിൽ അത് പൂർണ്ണമായ ലിവർ തന്നെ കിട്ടിയെന്നിരിക്കാം. ഇല്ലെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ നടക്കുന്നത് ജീവനുള്ള ഒരാളിൽ നിന്ന്, അതായത് ലൈവ് ഡോണർ ലിവർ ട്രാൻസ്പ്ലാന്റ്, അവരിൽ നിന്ന് പകുത്തെടുക്കുന്നതാണ്. ഈ രണ്ട് വിധത്തിലൂടെയും നടന്നു കഴിഞ്ഞാലും നമ്മൾ കേടായ ലിവർ എടുത്തു മാറ്റുന്നു, പുതിയ ലിവർ അവരുടെ ചേർത്ത് വയ്ക്കുന്നു. ആ ലിവർ ആ ബോഡിക്ക് വേണ്ടുന്ന ഫങ്ഷനെല്ലാം ചെയ്തു തുടങ്ങുന്നു. ഇതൊരു ദൈർഘ്യമുള്ള ഒരു ഓപ്പറേഷനാണ്, വളരെ ദൈർഘ്യം. ഞങ്ങളെ ഹോസ്പിറ്റലൊക്കെ ഇത് ഓപ്പറേഷൻ നടക്കുന്നത് ഒരു എട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ദൈർഘ്യത്തിലാണ്. ഡോണറുടെ ഡോണറുടെ ഓപ്പറേഷനും ഏകദേശം ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ദൈർഘ്യപ്പെടുന്നതാണ് ലൈവ് ഡോണർ ഓപ്പറേഷൻ നടക്കുമ്പോൾ. അത് നമ്മളൊരു ഒരു ഒരു രണ്ടും കൂടി ഒന്ന് സിങ്ക്രണി ആയിട്ടായിരിക്കും ചെയ്യുന്നത്. ഇപ്പം ഡോണറുടെ ഓപ്പറേഷൻ പെട്ടെന്ന് ഫാസ്റ്റായി നമ്മൾ തീർക്കാറില്ല. കാരണം എന്ന് വെച്ചാൽ അത് അവിടുത്തെ ലിവർ എപ്പോഴാണ് പുറത്തു വരുന്നതിനനുസരിച്ച് രണ്ടും കൂടി ഒരുമിച്ച് അവിടുത്തെ ലിവർ, കേടായ ലിവർ എടുത്തു മാറ്റുമ്പോഴേക്ക് നമ്മൾ പുതിയ ലിവർ ദാതാവിൽ നിന്ന് മുറിച്ചെടുത്ത ലിവർ ചേർക്കാവുന്ന രീതിയിലായിരിക്കാം ടൈം നമ്മൾ സ്റ്റാറ്റസ് സെറ്റ് ചെയ്യുന്നത്.
സാറേ, ഈ കുട്ടികൾക്കൊക്കെ ഇത് വരുന്നത് അതെങ്ങനെയാണ്?
കുട്ടികൾക്ക് പല കാരണങ്ങൾ കൊണ്ടും ലിവർ ഫെയിലിയർ വരാം. കുട്ടികൾക്ക് ജന്മനാ തന്നെയുള്ള പ്രോബ്ലം കൊണ്ട് അവരുടെ പിത്തക്കോയൽ ശരിക്കും വളർച്ച വരുത്താത്തത്, അതാണ് ഏറ്റവും കോമണസ്റ്റായിട്ട് നമ്മൾ കാണുന്നത്. കുട്ടികൾ ജനിച്ച ഉടനെ തന്നെ ഇങ്ങനെ ലിവർ ഫെയിലിയറിലേക്ക് പോകുന്നത്. വേറെ കുറേ മെറ്റബോളിക് പ്രോബ്ലംസ് കൊണ്ട് ലിവർ വർത്തിക്കാത്തത്, ചില അസുഖങ്ങൾക്ക് ലിവർ ഉണ്ടാക്കുന്ന എൻസൈംസ് ഉണ്ടാ ലിവർക്ക് ഉണ്ടാക്കുന്ന ഏതെങ്കിലും പ്രോട്ടീനോ എൻസൈംസോ ഉണ്ടാ ഉണ്ടാവാത്തത് കൊണ്ട് ബാക്കിയുള്ള ലൈഫ് ത്രെട്ടനിങ് ആയിട്ട് മാറുന്ന അവസ്ഥ, ഇതെല്ലാം കാരണമാണ് കുട്ടികളിൽ നമ്മൾ ലിവർ ട്രാൻസ്പ്ലാന്റിലേക്ക് പോകേണ്ടത്. അല്ലാതെ തന്നെ ഇത് കൂടാതെ തന്നെ ജന്മനാ ഉള്ള അവസ്ഥയല്ലാതെ തന്നെ അവർക്കും വൈറൽ ഡിസീസ് വരാം, അവർക്കും വേറെ ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് ലിവർ കേടായി വരാം. അപ്പോഴും അത് ലിവർ ട്രാൻസ്പ്ലാന്റ്, കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലേക്ക് പോകേണ്ട അവസ്ഥ വരാറുണ്ട്. അന്ന് പണ്ടൊന്നും നമ്മൾ ചെയ്യുന്നത് പോലെയല്ല, ഇതിപ്പം വളരെ പോപ്പുലറായ ഒരു സർജറിയാണ്, വളരെ കോമണായി നടക്കുന്നതാണ്. പല ഹോസ്പിറ്റലുകളും ഇപ്പോൾ ചെയ്യുന്ന വളരെ കോമൺ ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ തന്നെയായി മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ സക്സസ് റേറ്റും അതേപോലെ തന്നെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ വേൾഡ് വൈഡ് ഇപ്പോൾ സക്സസ് റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ നൂറ് നൂറ് പേരെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു നയൻറ്റി പെർസെൻറ്റ് ഡെഫിനറ്റ് ആയിട്ട് സക്സസ് പറയാൻ പറ്റുന്ന ഒരു ഓപ്പറേഷനിലേക്ക് അത് മാറിയിട്ടുണ്ട്.
ഈ ആസ്റ്റർ മിംസ് കോഴിക്കോട് എന്ന് പറഞ്ഞാൽ വലിയൊരു ലോകമാണ്. അതിൽ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. അതിലും തിരക്കുള്ള ആളുകളെയാണ് നമ്മൾ കുറച്ച് കുറച്ച് സമയം എടുക്കണം. ഇനി കുറച്ച് കാര്യങ്ങൾ വേറൊരു ഇതായി ഡിപ്പാർട്ട്മെൻറ്റായിട്ടുള്ള ഡോക്ടറിനോട് ഞാൻ ചോദിക്കാം. അപ്പോൾ എന്തായാലും ഇത്രയും നേരം ഈ തിരക്കിനിടയിൽ വന്നതിൽ വളരെ സന്തോഷം.
Oh, thank you.
കാണാൻ കഴിഞ്ഞത് അതിൽ വലിയ സന്തോഷം. Thank you.
ഞാനൊരു കരൾ രോഗ വിദഗ്ധൻ എന്ന നിലയിൽ നമ്മളിപ്പം കണ്ടുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കരൾ രോഗം എന്ന് പറയുന്നത് ഫാറ്റി ലിവർ ഡിസീസാണ്. അതായത് ലിവറിൽ കൊഴുപ്പടിഞ്ഞിട്ട് ലിവറിന് വരുന്ന അസുഖമാണ്. പണ്ട് കാലങ്ങളിൽ മദ്യം അതൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പം നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ജീവിതശൈലിയിലും നമ്മുടെ ഭക്ഷണ രീതിയിലും വന്നിരിക്കുന്ന മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൂടുതലായിട്ടും കണ്ടുവരുന്ന അസുഖം M A S L D, metabolic disease associated steatotic liver disease. അതായത് ജീവിതശൈലീ രോഗങ്ങൾ കൂടി കൊണ്ടുവരുന്ന കരളിൽ കൊഴുപ്പടിഞ്ഞിട്ടുണ്ടാവുന്ന കരൾ രോഗമാണ്. നമ്മളൊക്കെ തിരക്കായി കഴിഞ്ഞു, പണ്ട് പോലെയുള്ള വ്യായാമങ്ങളില്ലാതായി കഴിഞ്ഞു. എല്ലാ ഇൻഫർമേഷനും എല്ലാ കാര്യങ്ങളും എല്ലാ ജോബുകളും ഡെസ്ക്ടോപ്പിലും ലാപ്ടോപ്പിലും മൊബൈലിലും ആയി കഴിഞ്ഞു. അതുപോലെ അതിൻ്റെ ഇടയിലുള്ള കുറിപ്പ് സ്നാക്കിങ്, യാതൊരു കൺട്രോളും ഇല്ലാത്ത ഭക്ഷണക്രമങ്ങൾ, വ്യായാമമില്ലായ്മ, ഇത് നമുക്ക് പല മെറ്റബോളിക് ഡിസീസും സമ്മാനിക്കുന്നു. അതായത് ഡയബറ്റിസ്, കൊളസ്ട്രോള്, യൂറിക് ആസിഡ് കൂടുക, അങ്ങനെയുള്ള മെറ്റബോളിക് ഡിസീസസ്, ഹൈപ്പർ ടെൻഷൻ മുതലായ മെറ്റബോളിക് ഡിസീസ് ഉണ്ടാക്കുന്നു. ഇതാണ് കരളിലെ കൊഴുപ്പടിയുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണവും ഈ എം എ എസ് എൽ ഡിയുടെ പ്രധാനപ്പെട്ട കാരണം. ഇതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ജീവിതശൈലി മാറ്റിയെടുക്കുക. അതിൽ പ്രധാനപ്പെട്ട ഘടകം ഭക്ഷണ രീതികൾ മാറ്റാം.
അപ്പോൾ ഭക്ഷണം മരുന്ന് പോലെ കഴിക്കണം എന്നാണ് പറയുന്നത്.
അങ്ങനെയല്ല, ഭക്ഷണത്തിൽ ഭക്ഷണം മരുന്നുകൾ മാത്രമല്ല ഏതൊരു അസുഖത്തിൻ്റെയും ചികിത്സ, അതോടൊപ്പം നമ്മുടെ ജീവിതശൈലി, അതിൽ നമ്മൾ ഭക്ഷണം വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളൊരു മെസ്സേജാണ് ഒന്ന്.
ആ ആ ഇപ്പോൾ ഒരു കരളിന് പ്രശ്നമുണ്ട്, ഒരു രോഗമുണ്ട്, എങ്ങനെയാണ് ഇപ്പോൾ ഒരു സാധാരണ ഒരു കാരനെ എങ്ങനെ അറിയാൻ പറ്റുക?
അതാണ് വേറൊരു സംഗതി. ഈ കരളിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരൾ രോഗം വളരെ ഗൗരവമായി കഴിഞ്ഞാൽ മാത്രമേ അത് രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് നമ്മൾ മുന്നോടിയായിട്ട് ചെക്കപ്പുകൾ ചെയ്താൽ മാത്രമേ കരളിൻ്റെ രോഗങ്ങളോ കരളിൻ്റെ കേടുകൾ വരുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളൂ. അല്ലാതെ ഒരു രോഗലക്ഷണങ്ങളൊക്കെ വന്ന് നമുക്ക് കരളിനെ കാണുമ്പോഴേക്ക് അത് വളരെ വൈകിപ്പോയിട്ടുണ്ടാവും.
അപ്പോൾ ഒരു വൈ
എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലിവറിൻ്റെ ഒരു മുപ്പത് ശതമാനം ശരിക്കും വർക്ക് ചെയ്താൽ നമുക്ക് രോഗലക്ഷണങ്ങൾ ഉണ്ടാവില്ല. നമ്മുടെ ടെസ്റ്റുകളിൽ പോലും വളരെ ചെറിയ അബ്നോർമാലിറ്റീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്രയ്ക്ക് ഡാമേജ് വന്ന് കഴിയുമ്പോഴാണ് നമ്മൾ പലപ്പോഴും ഇത് ശ്രദ്ധിക്കപ്പെടുന്നു അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ എത്തിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതിനാണ് നമ്മൾ ഇതുപോലുള്ള പ്രിവെൻറ്റീവ് ചെക്കപ്പുകളും കാര്യങ്ങളുമൊക്കെ ചെയ്യണം. ഇതിൽ ലിവർ ഫങ്ഷൻ, ചില ബ്ലഡ് ടെസ്റ്റുകളും ലിവറിൻ്റെ സ്കാനിങ്ങും പിന്നെ ഫൈബ്രോ സ്കാൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ടെസ്റ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ കണ്ടെത്തുകയും ഇനി അങ്ങോട്ട് പ്രോഗ്രസ് ചെയ്യുന്ന തടയാൻ പറ്റും.
ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. ആ
ഇതൊരു പ്രോഗ്രസീവ് ഡിസീസാണ്. ആ പ്രോഗ്രഷൻ തടയുകയും സ്ഥായിയായിട്ട് പെർമനൻ്റായിട്ട് കേടുവരികയും പിന്നീട് കരൾ മാറ്റി വെക്കേണ്ട അവസ്ഥയിലെങ്കിൽ കരൾ ക്യാൻസർ വരുന്നു നമുക്ക് തടയണമെങ്കിൽ നമ്മൾ നല്ല ജീവിതശൈലി, നമ്മൾ നല്ല ഭക്ഷണ രീതികൾ ശ്രദ്ധിക്കുക, പീരിയോഡിക്കായിട്ട് ചെക്കപ്പ് ചെയ്യുക.
ആ ആ
പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള അസുഖങ്ങൾ, ഷുഗർ, കൊളസ്ട്രോൾ അങ്ങനെയുള്ള അസുഖങ്ങളുള്ള ആൾക്കാർ കുറച്ചും കൂടെ ഗൗരവത്തിൽ കണ്ട് അതിനെ ആനുവൽ ചെക്കപ്പും അതുപോലുള്ള പരിശോധനകളും നടത്തി അത് നേരത്തെ
ഡയഗ്നോസ് ചെയ്യാന്നുള്ളതാണ്. ഇതിൻ്റെ അവസാന ഘട്ടം എന്തായിരിക്കും ഈ കരള് ഇത്?
ഏതൊരു കാരണം കൊണ്ടും കരളിന് കേട് വന്നു കഴിഞ്ഞാൽ, അത് കണ്ടിന്യൂസ് ആയി വന്നു കഴിഞ്ഞാൽ അത് വളരെ സോഫ്റ്റും മൃദുലവുമായ ലിവർ ഹാർഡാവും.
ആ ആ
ഇത് ഫൈബ്രോസിസ് എന്ന് പറയും നമ്മൾ. പിന്നെ ഫൈബ്രോസിസ് വരുമ്പം ബാക്കി ലിവറിൻ്റെ കോശങ്ങൾ റീജനറേറ്റ് ചെയ്ത് നോഡ്യൂളുകൾ ഉണ്ടാവുകയും അത് സിറോസിസ് എന്ന് പറഞ്ഞ അവസ്ഥയിലെത്തുന്നു. അത് സിറോസിസ് എന്ന് പറഞ്ഞാൽ ലിവറിന് വരുന്ന പെർമനൻ്റ് ആയിട്ടുള്ള കേടാണ്. അതൊരിക്കലും നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല.
ആ
സിറോസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ലിവറിൻ്റെ പ്രവർത്തനങ്ങൾക്ക് സ്ഥായിയായിട്ടുള്ള കേടുകൾ വരുന്നു.
ആ
ലിവറിന് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ധർമ്മങ്ങളുണ്ട്. നമുക്ക് ശരീ നമ്മുടെ ശരീരത്തിലൊരു മെയിൻ ഫാക്ടറിയാണ് ലിവർ. ശരീരത്തിന് വേണ്ട പല ധാതുക്കളും പല പ്രോട്ടീൻസും പല ക്ലോട്ടിംഗ് ഘടകങ്ങളും ഉണ്ടാക്കണം. ശരീരത്തിലെ പല അഴുക്കുകൾ വേസ്റ്റുകൾ പുറത്ത് കളയണം. നമ്മുടെ പ്രതിരോധ ശക്തിക്ക് ലിവറിൻ്റെ ശരിയായ പ്രവർത്തനം ആവശ്യമുണ്ട്. പല മെറ്റബോളിസം, നമ്മുടെ ഗ്ലൂക്കോസുകൾ, കൊളസ്ട്രോളുകൾ, അതുപോലുള്ള പല മെറ്റബോളിസത്തിനെയും നിയന്ത്രിക്കുന്നത് നമ്മുടെ ലിവറിലൂടെയാണ്. അപ്പം ഇതിനൊക്കെ കേടുകൾ വരികയും അങ്ങനെ കരൾ രോഗങ്ങൾ രോഗലക്ഷണങ്ങളായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യും. പിന്നെ ലിവർ ഹാർഡാകുമ്പോൾ ലിവറിലേക്കുള്ള രക്തോട്ടത്തിന് തടസ്സം വരുന്നു, അവിടെ പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ വരുന്നു. അങ്ങനെ അന്നനാളത്തിലൊക്കെ ഞരമ്പുകൾ തടിക്കും, പെട്ടെന്ന് അത് പൊട്ടി ചോര ഛർദ്ദിക്കുക, വയറ്റുന്ന ചോര പോവുക. ലിവർ ഉണ്ടാക്കുന്ന പ്രോട്ടീൻസ് വേണ്ടത്ര ഉണ്ടാക്കാൻ പറ്റാതെ കാലിലും വയറ്റിലൊക്കെ നീര് വരിക, നീര് വന്നിട്ട് നീര് കുത്തി ഒഴിവാക്കേണ്ടി വരിക. ലിവർ പുറത്തേണ്ട ഒരു മെയിൻ അഴുക്കാണ് ബിൽറൂബിൻ എന്ന് പറഞ്ഞാൽ മഞ്ഞ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. ലിവർ വേണ്ടത്ര പ്രശ്നമില്ല, മഞ്ഞപ്പിത്തം വരിക. ഇതൊക്കെയാണ് കരൾ രോഗം വളരെ മൂർച്ഛിച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന രോഗലക്ഷണങ്ങൾ. നേരത്തെ പറഞ്ഞ മാതിരി ആ സമയമാകുമ്പോഴേക്ക് കരളിൻ്റെ കേട് തിരിച്ചെടുക്കാൻ പറ്റാത്തതായി.
അത്
പിന്നീടുള്ളത് ഈ ലിവർ സിറോസുള്ള ആൾക്കാർക്ക് കരളിൽ ക്യാൻസർ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കരളിൽ ട്യൂമർ, ക്യാൻസറിൽ പ്രൈമറി ഹെപ്പറ്റോസെല്ലുലാർ കാർസിനോമ വരുന്നു. ക്യാൻസർ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലിവറിൻ്റെ അവസ്ഥ മോശമായി നീരൊക്കെ കുത്തിയെടുക്കേണ്ട ലെവലിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ കരൾ മാറ്റി വെക്കുക മാത്രമാണ് ഇതിൻ്റെ ഒരു പോംവഴി. അപ്പോൾ ആ ലെവലിലേക്ക് എത്തിക്കാതെ അതിനു മുമ്പ് പ്രിവെൻറ്റീവായിട്ട് നമ്മൾ മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും ഭക്ഷണ രീതിയിലൂടെയും ശരിയായ ചികിത്സയിലൂടെയും അതിനെ തടയാൻ നോക്കുക എന്നുള്ളതാണ് ലിവർ ഡിസീസ് പ്രിവെൻറ്റ് ചെയ്യാനുള്ള നമുക്ക് മുന്നിലുള്ള മാർഗം.
അപ്പോൾ ഇത് ആസ്റ്റർ മിംസ് കോഴിക്കോടിലെ ഗ്യാസ്ട്രോ സർജനാണ് അഭിഷേക് രാജൻ സാറ്. ഈ ലിവർ ഡൊണേറ്റ് ചെയ്ത ആളുണ്ടല്ലോ, ഡോണർ, ഡോണറിന് പിന്നെ ശരീരത്തിൽ നിന്നൊരു പാർട്ട് മുറിച്ചെടുക്കുകയാണല്ലോ. ആൾക്ക് ഇതുപോലെ സാധാരണ ജീവിതം നയിക്കാനോ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ ആൾക്ക് പിന്നീട് അസുഖം വരാനോ അങ്ങനെ എന്തെങ്കിലും സാധ്യതകളുണ്ടോ?
ലിവർ ഒരു കേട് വന്ന ഒരാൾക്ക് ഡൊണേഷൻ കൊടുക്കുന്ന ഒരു നോർമൽ പേഴ്സണിന് സർജറി കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ ഡിസ്ചാർജാണ്.
സാധാരണ ആറാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴേക്കും അവർ വീട്ടിലേക്ക് ഡിസ്ചാർജ് ആവും. അത് കഴിഞ്ഞിട്ട് ഒരു ടു മന്ത്സ് നമ്മൾ റെസ്റ്റ് പീരീഡ് പറയും. എന്ന് വെച്ചാൽ കഠിനമായിട്ടുള്ള ജോലി, ഇപ്പോൾ ജിമ്മിൽ പോകുന്ന ആൾക്കാർ, രാവിലെ എക്സസൈസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ, അപ്പോൾ ഫിസിക്കൽ ആക്ടിവിറ്റീസ് രണ്ട് മാസത്തേക്ക് റെസ്ട്രിക്ട് ചെയ്യും.
ഉം.
അതിനുശേഷം അവർ അവരുടെ നോർമൽ ലൈഫ്. രണ്ട് മാസത്തിന് ശേഷം അവർക്ക് ജോലിക്ക് പോവാം.
ആ
ഫുഡിനൊന്നും റെസ്ട്രിക്ഷൻ ഇല്ല. അവർ പണ്ട് കഴിച്ച പോലെ തന്നെ ഹെൽത്തി ഫുഡ്.
ഇല്ല.
ഇന്നത്തെ പക്ഷെ നമ്മുടെ തീം തന്നെ ലിവറിനെ സേവ് ചെയ്യാൻ ഫുഡാണ്.
ഫുഡ് ആ ആ ആ ആ അതെ അതെ.
ഫുഡാണ് മരുന്ന് എന്നല്ലേ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ടേക്കുള്ള തലമുറ നമ്മുടെ ഡയറ്റിന്റെ മാനേജ്മെന്റും ശ്രദ്ധിക്കണം, എക്സസൈസും ചെയ്യണം. അത് ഒരു ഡോണർ ആയിട്ടുള്ള ഒരാൾക്ക് രണ്ട് മാസം കഴിഞ്ഞ് അവരുടെ എല്ലാ നോർമൽ ലൈഫ് സ്റ്റൈലിലേക്കും മുന്നോട്ട് പോകാം.
അല്ലേ.
വേറെ ഫെർദർ ടെസ്റ്റുകളോ അല്ലെങ്കിൽ ഇപ്പോൾ ലിവറിന്റെ ഇത്ര ഭാഗം പോയി എന്ന് വെച്ചിട്ട് നമുക്കിനി ദഹനക്കേട്, ഇത്ര ഈ ആഹാരം കഴിക്കാൻ പറ്റില്ല, അങ്ങനെയൊന്നുമില്ല.
ഉം, ഉം. ആ അതാണ് അറിയേണ്ടത്.
എല്ലാം ചെയ്യാം.
ആ
മാത്രമല്ല ചിലവർക്ക് ഒരു ധാരണയുണ്ട് ലിവർ മുറിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പിന്നെ സിറോസിസ് വരും എന്നുള്ളത്.
ആ ആ അതെ അതെ അതെ.
അതും തെറ്റാണ്, അതും ഒരു തെറ്റിദ്ധാരണയാണ്.
ആ ആ
വരാം, അവരും അവരുടെ ജീവിതശൈലി ശരിയാക്കിയില്ല, അല്ലെങ്കിൽ ലിവർ സിറോസിസ് വരാൻ വേറെ എന്തെങ്കിലും കാരണങ്ങളാൽ പറ്റിപ്പോയാൽ ഇതുകൊണ്ട് വരില്ല.
അതാണ് നോർമൽ. ആ വരും. ഇതുകൊണ്ട് വരില്ല വരില്ല. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചോളാനാണ് സാറ് പറഞ്ഞത്, പക്ഷെ അതിനനുസരിച്ച് വ്യായാമം ചെയ്യണം അല്ലേ? ആ അതല്ലേ ഉദ്ദേശിച്ചത്?
കറക്റ്റ്.
അതെ അതെ. അപ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടെന്ന് വിചാരിക്കണം. നമ്മൾ ഒരുപാട് പേരുടെ അനുഭവങ്ങളും അവരുടെ സന്തോഷവും സങ്കടവും എല്ലാം നമ്മൾ കണ്ടു. കാരണം സ്നേഹം കൊടുത്തും വാങ്ങിയും ജീവിക്കുന്നതിനിടയ്ക്കാണ് മഹാമാരി പോലെ പെട്ടെന്നൊരു അസുഖം കടന്നു വരുന്നത്. അവിടെ എല്ലാം തകരുകയാണ്. ആ സമയത്താണ് ഈ ട്രാൻസ്പ്ലാന്റേഷൻ്റെ ഒരു വലിയൊരു സാധ്യത, അത് വെച്ച് വീണ്ടും ജീവിതം മുന്നോട്ട്, അതായത് ജീവിതം നഷ്ടപ്പെട്ടു, ആ പ്രത്യാശ നഷ്ടപ്പെട്ട സമയത്താണ് അടുത്ത ബന്ധുക്കൾ, അതുപോലെ ഭാര്യ ഭർത്താവിന്, അച്ഛൻ മകളിന്, പിഞ്ചു കുഞ്ഞിന് അമ്മ, ഇതെല്ലാം ലിവർ തൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗം മുറിച്ചെടുത്ത് കൊടുത്ത് ജീ പുതുജീവൻ നൽകുന്നത്. അതിൻ്റെ അനുഭവങ്ങളാണ് നിങ്ങളെല്ലാം കണ്ടത്. സത്യം പറഞ്ഞാൽ എനിക്കും ഭയങ്കര ഒരു ഫീലിംഗ് ആയി ഇവർ തൊട്ടടുത്തിരുന്നത് ഇങ്ങനെ കേൾക്കുമ്പോൾ. അപ്പോൾ ആശ്രമിൻസിൻ്റെ കരളോളം എന്നുള്ള ഒരു പരിപാടിയിലാണ് നമ്മൾ പങ്കെടുത്തത്. നമുക്കത് നമ്മൾ ഈ പങ്ക് യാദൃശ്ചികമായാണെങ്കിലും ഇതിൽ പങ്കെടുക്കാനും ഒക്കെ കഴിഞ്ഞ് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇതൊരു ഒരു അവയർനെസ് ആണ്. അപ്പോൾ ഇതേപോലെ കൂടുതൽ അറിവുകളുള്ള വീഡിയോകളായിട്ട് നമ്മൾ വീണ്ടും വരും. ബൈ.